ബി എഡ് സെക്കൻഡ് സെമസ്റ്ററിലെ സ്കൂൾ മാനേജ്മെൻറ്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സബ്ജക്റ്റിലെ സെക്കൻഡ് യൂണിറ്റിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോകളിലൂടെ നമ്മൾ ഫസ്റ്റ് യൂണിറ്റിലെ ആറോളം ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും നമ്മൾ പരിചയപ്പെട്ടു. അത് കാണാത്തവരുണ്ടെങ്കിൽ പരമാവധി ആ വീഡിയോകൾ കണ്ടതിന് ശേഷം ഈ ഒരു ക്ലാസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക. നമുക്കറിയാം അഞ്ച് യൂണിറ്റുകളാണ് ഈ ഓരോ സബ്ജക്റ്റിലും നമുക്ക് പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സ്കൂൾ മാനേജ്മെൻറ്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സബ്ജക്റ്റിലും അഞ്ച് യൂണിറ്റാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിൽ ഫസ്റ്റ് യൂണിറ്റിലെ ആറ് ചോദ്യങ്ങളാണ് നമ്മളോട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത്. അത് നിർബന്ധമായിട്ടും ആ ആറ് ചോദ്യങ്ങളെങ്കിലും നിങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമായിരിക്കണം എക്സാമിന് പോകേണ്ടത്. അങ്ങനെ നമ്മളൊരു ആവറേജ് അഞ്ച് ആറ് ചോദ്യങ്ങൾ ഓരോ പിന്നെ യൂണിറ്റിലും നമ്മൾ ടച്ച് ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഒരു ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഈ twenty five questions hundred percentage നിങ്ങൾ പഠിച്ചാൽ എട്ട് ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. മാത്രവുമല്ല നൂറിൽ നൂറ് മാർക്ക് അഥവാ എഴുപതിൽ എഴുപത് മാർക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ ആൻസർ ചെയ്യാൻ പറ്റുന്നതായിട്ട് മാറുകയും ചെയ്യും. സോ നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോവുക. സെക്കൻഡ് യൂണിറ്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സെക്കൻഡ് യൂണിറ്റിൽ നിന്നും വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് മാനേജ്മെന്റ് അപ്രോച്ചസ് എന്നുള്ളതാണ്. നമുക്കറിയാം ഈ മാനേജ്മെന്റ് അപ്രോച്ചുകളിൽ ഒരു ഏഴോളം അപ്രോച്ചുകൾ എടുത്ത് പറയുന്നതായിട്ട് കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ സിലബസ് ഒക്കെ പരിചയപ്പെട്ടവരായിരിക്കും. നൽകിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ മുഴുവനായിട്ട് കണ്ടതിന് ശേഷമായിരിക്കും ഈ ഒരു കൺസോളിഡേറ്റഡ് ക്ലാസ്സിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടാവുക. സോ ഈ ഏഴോളം അപ്രോച്ചുകളാണ് ഈ ഒരു സെക്കൻഡ് യൂണിറ്റിൽ നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ആ ഏഴോളം അപ്രോച്ചുകളിൽ നിന്നും നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു ആറ് ചോദ്യങ്ങളാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് list the type of management approaches എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം ഈ ഏഴോളം ടൈപ്സുകളാണ് നമ്മളിവിടെ ലിസ്റ്റ് ചെയ്യേണ്ടത്. ആ ഏഴോളം ടൈപ്സിൽ ഏതൊക്കെയാ എന്തൊക്കെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷനുമാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the advantages and disadvantages of rate of return approach എന്നുള്ളതാണ്. റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് അത് ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്നിലും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ചോദിച്ചിട്ടുണ്ട്. റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് എന്ന് പറയുന്നത് ഒരു അപ്രോച്ച് തന്നെയാണ്, സ്കൂൾ മാനേജ്മെന്റ് അപ്രോച്ചിലെ ഒരു അപ്രോച്ച് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു ചോദ്യമാണ്. Then third question എന്ന് പറയുന്നത് discuss about intra educational extrapolation approach or differentiate between intra educational approach from extrapolation approach എന്നുള്ളത്. അപ്പോൾ ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് എന്ന് പറയുന്നത് ഒരൊറ്റ അപ്രോച്ചായിട്ട് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. എന്നാൽ ചില ക്വസ്റ്റ്യൻസിൽ എന്താണ് ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ചും എന്താണ് എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചും ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്ന രീതിയിലും ചോദിക്കുന്നുണ്ട്. The next question, write short note on social demand approach and social justice approach. അപ്പോൾ സോഷ്യൽ ഡിമാൻഡും സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ചും തമ്മിലൊരു ഷോർട്ട് നോട്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അത് കമ്പയർ ചെയ്തുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ്. The next question, explain about man power approach or man power requirement approach and their cost benefit approach.
കോസ്റ്റ് അതിൻ്റേതായിട്ട് അതിൻ്റെ തന്നെ കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ച് എന്താണെന്നുള്ളതാണ്. മാൻ പവർ അപ്രോച്ചും കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ചും. അപ്പോൾ മാൻ പവർ റിക്വയർമെൻറ്റ് അപ്രോച്ച് എന്താണെന്ന് പറയുകയും എന്നിട്ട് ആ മാൻ പവർ റിക്വയർമെൻറ്റിന് ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള കോസ്റ്റ് ബെനിഫിറ്റ് എത്രത്തോളം വരും, എങ്ങനെയാണ് അതിൻ്റെ കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ച് എന്താണെന്നുള്ളതുമാണ് പറയേണ്ടത്. ലാസ്റ്റിൽ നമ്മുടെ യു പിന്നെ യൂണിറ്റിൽ രണ്ടാമത്തെ പാർട്ടായിട്ട് തന്നിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഡെമോഗ്രാഫിക് പ്രൊജക്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. Demographic project approach. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഇവിടെ ചോദിച്ചിട്ടുള്ള റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് ചോദിച്ചിട്ടുണ്ട്, ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് ചോദിച്ചിട്ടുണ്ട്, സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച് ചോദിച്ചിട്ടുണ്ട്, സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ച് ചോദിച്ചിട്ടുണ്ട്, മാൻ പവർ അപ്രോച്ച് ചോദിച്ചിട്ടുണ്ട്, കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ച് ചോദിച്ചിട്ടുണ്ട്, and last one demographic project method ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഏഴ് അപ്രോച്ചുകളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളത്. ആ ഏഴ് അപ്രോച്ചിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഈ ഏഴ് അപ്രോച്ചുകളിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടതുമുണ്ട്, ഡീറ്റെയിൽഡ് അല്ലാതെ പഠിക്കേണ്ടതുമുണ്ട്. കാരണം എസ്സേ ടൈപ്പിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുമുണ്ട്, ഷോർട്ട് ആൻസർ ടൈപ്പിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചോദ്യം നോക്കുക, list the type of management approach. ഈ list the type of management approach overlooking നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ മറ്റെല്ലാ അപ്രോച്ചുകളും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എലാബറേഷനിൽ ആ പോയിന്റ്സുകൾ കിട്ടുകയാണെങ്കിൽ എഴുതാൻ പറ്റുന്ന തരത്തിലേക്കാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ്, അതായത് പിന്നെ ഒരു ഏഴ് ഏഴ് അപ്രോച്ചുകളുടെ ലിസ്റ്റ് the type of അപ്രോച്ചിനെ എക്സ്പ്ലെയിൻ ചെയ്യുക വഴി നിങ്ങൾക്ക് മറ്റ് എല്ലാ അപ്രോച്ചുകളും എക്സ്പ്ലെയിൻ ചെയ്യത്തക്ക രീതിയിൽ പ്രാപ്തി നേടുന്ന രീതിയിലാണ് ഈ ക്ലാസ്സുകൾ ഞാൻ ഡ്രാഫ്റ്റ് ചെയ്തെന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് എന്തായാലും നിങ്ങൾ ഒന്ന് ലിസ്റ്റ് ചെയ്ത് വെക്കുക, മനസ്സിലാക്കുക, കറക്റ്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടേതായിട്ടുള്ള സെൽഫ് പ്രിപ്പറേഷൻസ് ഉണ്ടെങ്കിൽ അത് പ്രിപ്പയർ ചെയ്യുക. അതിനുശേഷം ഇനി വരുന്ന രണ്ടാമത്തെ വീഡിയോ നിങ്ങൾ കാണുക. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് list the type of management approaches എന്നുള്ളതാണ്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.